Assalamu alaikum and joyous fall of Eventide to everybody. The Best Choice Catering and the food services were, of course, very great, and we did enjoy the flavorsome that was provided.
ഇന്നത്തെ വീഡിയോയിലെ ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഇവന്റ് മാനേജ്മെന്റിനെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾ സേവ് ആക്കി വെച്ചോളും, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഭാവിയിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയും കൂടിയാവും കേട്ടോ. ഇതൊരു നോമ്പുതുറ പരിപാടിയായിരുന്നു കേട്ടോ. ഇനിയിപ്പോ നോമ്പൊക്കെ കഴിയാനായിക്കണമെങ്കിൽ കൂടി നമ്മൾക്കൊരു നോമ്പുതുറ പരിപാടി ഒന്ന് കണ്ടോക്കാം കേട്ടോ. ഈ ഒരു ഫംഗ്ഷൻ നടക്കുന്നതേ നമ്മളുടെ ഐഡിയൽ സ്കൂളുണ്ടല്ലോ കടകശ്ശേരിയുള്ള, അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പൊ അവിടുത്തെ ഫുഡൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് Best Choice Caterers ആയിരുന്നു. ഇവിടെ ഇപ്പം എന്ത് നോമ്പ് തുറന്നാവൂലേ നിങ്ങൾ കരുതുന്നുണ്ടാവില്ലേ? ഇവിടുത്തെ സ്റ്റാഫുകൾ എല്ലാവരും കൂടിയുള്ളൊരു നോമ്പ് തുറ പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇവരുടെ ഫുഡൊക്കെ ഒന്ന് ആദ്യം കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഇഫ്താറിലുള്ള ഫുഡാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. പിന്നെ സെക്കൻഡ് ഇഫ്താറിന്റെ ഫുഡൊക്കെ ഇപ്പോൾ അവരിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സെറ്റ് ചെയ്തിങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു ifthar മീറ്റപ്പിനുണ്ടല്ലോ ചീഫ് ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത് നമ്മുടെ Malappuram deputy excise commissioner Jayaraj sir ആയിരുന്നു കേട്ടോ. സാറ് സ്പീച്ചൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ. ഇപ്പൊ ഒരു ഏകദേശം ഒരു നോമ്പ് പിറക്കുന്ന ആ ഒരു ടൈമൊക്കെ ആയി തുടങ്ങി കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സീറ്റിൽ അറേഞ്ച് ചെയ്ത് ഇരിക്കുമായിരുന്നേ. അപ്പോൾ ഫസ്റ്റ് ഇഫ്താറിന് അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ചിക്കൻ നഗറ്റ്സ്, പിന്നെ അതുപോലെ ജ്യൂസ്, രണ്ട് മൂന്ന് തരം ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തരിക്കഞ്ഞി ഉണ്ടായിരുന്നു, പിന്നെന്താണ് ചിക്കൻ പൊട്ടിത്തെറിച്ചതുണ്ടായിരുന്നു, പിന്നെ കട്ട് ഫ്രൂട്ട്സുകൾ ഉണ്ടായിരുന്നു, ഈത്തപ്പഴം, പിന്നെ അതുപോലെ വാട്ടർ, അങ്ങനെ അങ്ങനെ ആയിട്ട് കുറച്ചൊരു സിമ്പിളായിട്ടുള്ളൊരു ഫസ്റ്റ് ifthar ആയിരുന്നു കേട്ടോ. ഇവരുടെ ഫുഡ് നമ്മളിതിന് മുമ്പ് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് പറയണേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവർ ഫുഡൊക്കെ കഴിക്കാനൊക്കെ. പിന്നെ മാത്രമല്ല നമ്മൾ ഈ ഒരു ഫുഡൊക്കെ എന്ന് പറയുന്നത് നമ്മൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസും കൂടിയാണ് കേട്ടോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം നമ്മളിപ്പോൾ സാധാരണ ഒരു കാറ്ററിംഗ് സർവീസിനൊക്കെ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ചില കാറ്ററിംഗുകാരൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ചതിനും അപ്പുറത്ത് ബഡ്ജറ്റിൻ്റെ അപ്പുറത്തേക്ക് ചില സമയത്ത് ആവാറുണ്ട്. പക്ഷെ ഇവരതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ഇത്രയും ഫുഡ് എന്താ ഇത്ര എമൗണ്ട് ആയിട്ടുള്ളൂ എന്നൊരു ഫീൽ നമുക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇവരുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരുമായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതുപോലത്തെ ഒരു ifthar മീറ്റപ്പ് ഉണ്ടല്ലോ നല്ല രസമാട്ടോ. കാരണം നമ്മൾ ഹിന്ദുസ് മുസ്ലിംസ് എന്ന ആ ഒരു ഡിഫറൻസ് ഒന്നും ഇല്ലാതെ എല്ലാവരും കൂടി ഇങ്ങനെ ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ കഴിക്കുക ഒരു പ്രത്യേക ഒരു വൈബ് തന്നെയാണ് അല്ലേ. അപ്പോൾ ഇതാ ബാങ്കൊക്കെ കൊടുത്തു നമ്മളിതാ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ആദ്യം ഇതാ നമ്മളിതാ ഈ കാണുന്ന ചിക്കൻ പൊട്ടിത്തെറിച്ചത് കഴിച്ചു നോക്കിട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനേ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഇവരുടെ കട്ട് ഫ്രൂട്ട്സും പിന്നെ ഇതാ ചിക്കൻ നഗറ്റ്സും പിന്നെ അതുപോലെ ഉന്നക്കായ ഉണ്ടായിരുന്നേ, പിന്നെ അതുപോലെ ഡ്രിങ്ക്സ്, ജ്യൂസ്, തരിക്കഞ്ഞി, അങ്ങനെ അങ്ങനെ എല്ലാതും നമ്മൾ അവിടുന്ന് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ ഫസ്റ്റ് ifthar ഒക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ അവിടെ തന്നെ നിസ്കരിക്കാനൊക്കെ ഉള്ള സൗകര്യമൊക്കെ ഉണ്ട്. അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി പോയി. പിന്നെ സെക്കൻഡ് ഇഫ്താറിനുള്ള ക്യൂ ആണ് ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് കേട്ടോ. ബൊഫെ സ്റ്റൈലായിട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതാ ഫുഡിന് വേണ്ടിയിട്ട് ഇതാ ആ കാണുന്ന ആളുകളൊക്കെ അവിടെ വെയിറ്റിംഗ് ആണ്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡിന് വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്ത് നമ്മളുടെ ചാൻസ് ആയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഫുഡായിരുന്നു ഇതാ ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല മന്തി റൈസ് ഉണ്ടായിരുന്നു, പിന്നെ അഫ്ഗാനി ചിക്കൻ ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെന്താ കോളിഫ്ലവർ ഉണ്ടായിരുന്നു, ഗ്രേവി ആയിട്ടുള്ള ഒരു ടൈപ്പ് ആയിട്ടുള്ളത്, പിന്നെ പൊരിച്ച പത്തിരി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ.
Assalamu alaikum and joyous fall of eventide to everybody. The Best Choice Catering and the food services were, of course, very great, and we did enjoy the flavorsome that was provided in the name of various multifarious dishes. And of course, especially at the time of breaking the fast, we did experience a lot of servings and savorings with which our heart felt really elated. And of course, even at the time when we had dined, the way they had provided and served the courses with the appetizer and everything was great, relishing. And of course, best wishes to these services and of course, the Best Choice Catering people.
ഇവരുടെ ഫുഡൊക്കെ ഉണ്ടല്ലോ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടോ, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
ആ ഇന്ന് ഞങ്ങളുടെ ഐഡിയൽ സ്കൂളിലെ സ്റ്റാഫ് അംഗങ്ങളുടെ ആനുവൽ മീറ്റായിരുന്നു. ആ മീറ്റിന് വൈകുന്നേരത്തെ ഇഫ്താറോട് കൂടിയായിരുന്നു പരിപാടി സമാപിച്ചത്. ഏകദേശം ഒരു പത്തെഴുന്നൂറോളം ആളുകൾ പങ്കെടുത്ത ഒരു ifthar പ്രോഗ്രാമായിരുന്നു. അതിന് ഈ ഇവിടെ ഞങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കിയത് ബെസ്റ്റ് ചോയ്സ് കാറ്ററിംഗ് സർവീസ് അവരായിരുന്നു. ഭക്ഷണം വളരെ നല്ല ഭക്ഷണമായിരുന്നു. ഒന്നാമത്തെ ഫസ്റ്റ് ഇഫ്താറും അതുപോലെ തന്നെ സെക്കൻഡ് ഇഫ്താറും എല്ലാ സാധനങ്ങളും നല്ല നന്നായി തന്നെ സെർവ് ചെയ്തു. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. മാത്രമല്ല സർവീസും വളരെ നല്ല ഒരു സർവീസായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു പ്രോഗ്രാമിന് ഇങ്ങനെ നല്ലൊരു ഭക്ഷണത്തോടു കൂടിയുള്ള ഒരു പിന്നെ സർവീസും ഫുഡും അറേഞ്ച് ചെയ്യുന്നത് ആദ്യമായിട്ടാണ് ഐഡിയലിൽ. ഓക്കെ, വളരെ ഭയങ്കര സന്തോഷം. Thank you.
അപ്പോഴേ ഇവരുടെ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു ഫുഡ് നിങ്ങൾ ആരെങ്കിലും ഇവരുടെ കാറ്ററിംഗ് സർവീസ് ഇതിന് മുമ്പ് ഏൽപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ, കാരണം എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ ഇതുപോലത്തുള്ള കാറ്ററിംഗ് സർവീസ് ഒക്കെ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല ബെസ്റ്റ് ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്ന, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു സർവീസ് ആകുമ്പോൾ അത് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു ഇവന്റ് മാനേജ്മെന്റും കൂടിയാവും അല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഭാവിയിലൊക്കെ ഇനി എന്തെങ്കിലും കല്യാണ പരിപാടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ മാക്സിമം ആളുകൾക്ക് എത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ അതുപോലെ മാക്സിമം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
Okay, good evening and Assalamu alaikum. Uh, this is just a review about Best Choice Caterers.
Uh, we just recently had our iftar now, and we had after our namaz we had a food. The food was really good. Usually I don't eat parota. Usually when it comes to the caterers, I don't usually eat because it will be hard and you know uh, cold. But uh, at around seven thirty when I got the parota, it was hot and fluffy and it was very soft. So that itself I found out the quality was very good. And along with that, the Afghani chicken was also very good. I don't usually prefer rice eating at night, but at the same time I had a morsel of rice. The rice also was very tasty. I think overall they had done a very good job for this amount of people. So uh, wonderful choice for you know any kind of outdoor arrangement. Food was very good. Thank you.
ഞങ്ങൾ സ്കൂളത്തെ ഹോസ്റ്റലേഴ്സാണ്. ഇന്ന് ഇവിടെ നോമ്പ് തുറ ഉണ്ടായിരുന്നു. ബെസ്റ്റ് ചോയ്സ് ആണ് കാറ്ററിംഗ് ഇവൻറ്റ്. ഫുഡ് അടിപൊളിയാണ്, അടിപൊളി ഫുഡാണ്, ഇഷ്ടപ്പെട്ടു. അത്രേ ഉള്ളൂ.
ലാസ്റ്റ് ആയിട്ടുണ്ടല്ലോ ഇവരുടെ പല തരത്തിലുള്ള ചായയും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചായ ഒക്കെ കുടിച്ച് നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് നിൽക്കുവാണേ. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതി. നമ്മളെ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.